അല്ലാതെ ആശമാർക്ക് രാഷ്ട്രീയത്തിനതീതമായി ഒരു സംഘടന ഉണ്ടെങ്കിൽ ഇത് മാത്രമായിരിക്കും. അത് ഞങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് പല കുപ്രചരണങ്ങളും നടത്തി ഞങ്ങളുടെ നേതാക്കന്മാരെ തളർത്താമെന്ന് നിങ്ങൾ കരുതണ്ട. ഞങ്ങളുടെ മനസ്സിൽ തൊട്ട ഞങ്ങളുടെ നേതാക്കന്മാരെ ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഈ സംഘടന പ്രവർത്തിച്ചുകൊണ്ട് ഈ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ ഈ സമരം ഈ ഈ സമരമുഖത്ത് നിന്ന് ഞങ്ങൾ പിന്മാറില്ലെന്ന് വീറും വാശിയോടെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് എല്ലാ വന്നിട്ടുള്ള എല്ലാ എല്ലാ പ്രവർത്തകർക്കും ഇനിയും വീര്യത്തോടെ മുന്നോട്ട് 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 എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
നമ്മളിന്ന് അനുഭവിക്കുന്നതും നമുക്ക് മുമ്പേ കടന്നുപോയവർ വെയിൽ കൊണ്ട തണലാണ് നമ്മൾ
നന്ദി.
എറണാകുളത്തുള്ള വിജി മനോജ് സംസാരിക്കും.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ നട്ടുച്ച വെയിലത്ത് നമ്മളിവിടെ വന്നത്.
പറയുന്നു.
അഭിമാനത്തോടു കൂടിയാണ് നമ്മളിവിടെ.
പ്രിയപ്പെട്ട ആശമാരെ, തീയിൽ കുരുത്ത ആശമാരെ, നിങ്ങൾ വെയിലത്ത് വാടുമോ?
കേരളം ഇന്നേ വരെ കണ്ട ഏറ്റവും വൃത്തികെട്ട ഒരു കമ്മീഷൻ സർക്കാർ കേരളം വാഴുമ്പോൾ ഇതിൽ കൂടുതൽ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളത്.
എത്ര വെയിലാണെങ്കിലും വാടില്ല. ഒരാഴ്ച കാലമായിട്ട് ശക്തമായ ചൂടാണ്. ഈ ചൂടിൽ നിങ്ങൾ ആരും വാടിയിട്ടില്ല. അതിന്റെ പ്രചോദനം കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ തന്നെയാണ്.
ഏത് വകുപ്പെടുത്താലും കമ്മീഷനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഏറ്റവും മലീമസമായ ചിന്തയുമായുള്ള ഒരു കൂട്ടം അടിമകളാണ് ഇന്ന് ഈ കേരളം ഭരിക്കുന്നത്.
അതുകൊണ്ട് നമുക്ക് അവർക്കായി ഒരു പ്രാവശ്യം കൂടി എന്റെ പേര് വിളിക്കാം. Kerala Asha health health workers association, Kerala Asha health workers association, Kerala Asha health workers association.
അതുകൊണ്ട് തന്നെ നമുക്കിതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് നമ്മൾ സമരം ചെയ്തേ മതിയാവൂ. ഈ സമരത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കും തീർച്ചയായും.
ശരിക്കും പറഞ്ഞാൽ ഈ സംഘടന എനിക്ക് വലിയ പ്രചോദനമാണ് തന്നത്.
ഈ സ്വകാര്യ സർവകലാശാലയ്ക്ക് അതിനെക്കുറിച്ച് അറിയാത്തവരാരും ഇല്ല.
ഞാൻ രണ്ടു മൂന്ന് വർഷമായി ഈ സംഘടനയെ പരിചയപ്പെട്ടിട്ട് ഇത്രത്തോളം ഒരു പ്രചോദനം എന്താണ് എനിക്ക് ഇതിന്റെ ബലമെന്ന് എനിക്ക് തന്നെ പറയാനറിയില്ല.
പക്ഷെ നമുക്കറിയാം നമ്മൾ എങ്ങനെ അറിഞ്ഞു എന്നുള്ളത്. സാധാരണഗതിയിൽ ഒരു ബില്ല് വരുമ്പോൾ അത് പബ്ലിക് ഡൊമൈനിലാണ്.
മറ്റൊന്നുമല്ല, നമുക്ക് ഈ മൂന്ന് മാസമായി പെൻഡിങ് ആയ കുടിശ്ശിക തന്നെയാണ് അല്ലെ?
ഇങ്ങനെ ഒരു പബ്ലിക് ഡൊമൈനിൽ ഇങ്ങനെ ഒരു ബില്ലുണ്ട്, ഈ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറ്റുമെന്നൊരു കമ്മീഷൻ അതൊരു സംഭവം.
നമ്മളെല്ലാവരും ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കോടീശ്വരന്മാരായിട്ട് ഒരൊറ്റ ആശമാരും ഇവിടെ ഇല്ല.
ഇവരെന്തെങ്കിലും കണക്ക് പറഞ്ഞ് കൂട്ടിക്കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ ഇതിലൂടെ പോകുന്നുണ്ട് എന്നുള്ളത് അടിച്ചു കയറ്റുന്ന ഒരു പരിപാടിയാണ്
അത് സത്യം തന്നെയല്ലേ? അതുകൊണ്ട് ഇവർ തന്ന ഇവർ നമ്മളെ ഓരോ ആശമാരെയും നമ്മുടെ ഓരോ നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ മുഴുവൻ നേരിട്ടറിഞ്ഞ് പഠിച്ച ആശയായി തന്നെ നിന്നുകൊണ്ടാണ്.
കേരളത്തിലെ സർവകലാശാലകൾ. കേരളത്തിലെ എല്ലാ വാസിറ്റികളും ഇതിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള ആളുകളുണ്ട്.
ഇവരാരും ആശമാരല്ല. നമ്മുടെ സംഘടനയിലെ മുൻനിരയിൽ നിൽക്കുന്ന നേതാക്കന്മാർ ആരും ആശമാരല്ല.
എന്തിനാ നമ്മൾ നമ്മളിങ്ങനെ ഫിഷറീസ് വാഴ്സിറ്റി അല്ലെങ്കിൽ മെഡിക്കൽ വാഴ്സിറ്റി അങ്ങനെ ഓരോരോ യൂണിവേഴ്സിറ്റികൾ നമ്മൾ ഉണ്ടാക്കിയത് എന്തിനാ?
പക്ഷെ നമ്മളെക്കാൾ ഉപരി എല്ലാ പ്രശ്നങ്ങളും വ്യക്തമായി അറിയാവുന്ന ആശമാ ആശമാരായി തന്നെയാണ് നമ്മുടെ മുന്നിൽ ഇവർ നിൽക്കുന്നത്.
വേറൊന്നും വേണ്ട. ഇവിടെയുള്ള ഒരു അൺഎയ്ഡഡ് കോളേജ് ഉണ്ടെങ്കിൽ എല്ലാറ്റിനും കൂട്ടവകാശം കൊടുക്കുക. ഒരു അൺഎയ്ഡഡ് കോളേജിൽ ഒരു എം ബി ബി എസ് നടത്തും, ഒരു മെഡിക്കൽ നടത്തും, ഒരു എല്ലാ കോഴ്സും നടത്തും.
അതുകൊണ്ട് ഈ രാത്രിയും പകലും ഈ ഒരു കവിത നമ്മുടെ ഗ്രൂപ്പിൽ വന്നു, പേടിപ്പിച്ച് ഓടിക്കാൻ നോക്കിയ ഭൂതം.
അല്ലെങ്കിൽ ഏതൊക്കെ വേണോ അതൊക്കെ കൊടുക്കാം.
എങ്ങനെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം.
ആ രൂപത്തിലേക്ക് ഇവർക്ക് എന്ത് കിട്ടിയാൽ മതി?
പ്രകൃതി ക്ഷോഭങ്ങൾ എന്ന് പറഞ്ഞാൽ മഴയായും കാറ്റായും വെയിലായും വന്നു.
ഇവർക്ക് കമ്മീഷൻ കിട്ടിയാൽ മതി. ആ കമ്മീഷൻ പറ്റാൻ വേണ്ടി മാത്രമാണ് ഇവർ ഇതിൽ പണം നട്ടുവെക്കുന്നത്.
ആരെങ്കിലും ഇതിൽ നിന്ന് പതറിയോ? ഞാൻ ഇവിടുന്ന് ഓരോ ദിവസവും അപ്ഡേറ്റുകൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ ചിരിക്കുകയാണ് ചെയ്തത്.
അല്ലാതിരിക്കട്ടെ. കാരണം ഇങ്ങനെ എന്ത് ആപത്ത് വന്നാലും അതിൽ നിന്നൊക്കെ പണം കണ്ടെത്തുക എന്നുള്ള, സ്വന്തം പാർട്ടിയുടെ ഫണ്ട് വലുതാക്കുക, അവനവന്റെ ബാങ്ക് അക്കൗണ്ടിൽ പെരുപ്പിക്കുക അല്ലാതെ ഇതിലൂടെ ഒന്നും അവർ ചെയ്യുന്നില്ല.
സത്യം പറഞ്ഞാൽ ഞാൻ നെഞ്ചുപൊട്ടി കരയുക തന്നെയാണ് ചെയ്തത്. കാരണം കൂരിരുട്ടത്ത് ഈ സ്ത്രീകൾ കിടക്കുന്ന സ്ഥലത്ത് വെട്ടമില്ല, അവർക്ക് മഴയത്ത് ചൂടാൻ കൊടയില്ല, അല്ലെങ്കിൽ പടത വിരിച്ച് കിടന്നത് ഇവിടുത്തെ നമ്മുടെ നീതിന്യായ വകുപ്പിനെ സംരക്ഷിക്കുന്ന പോലീസുകാരെ കൊണ്ട് ആ പടത അടിച്ച് വലിച്ച് പറിച്ച് മാറ്റിച്ചു.
നമുക്കറിയാം വയനാടിലെ ദുരന്തം, എത്ര ക്യാഷ് കൊടുത്തു ആൾക്കാർ കയ്യേന്തി സഹായിച്ചു. അവരെങ്ങോട്ടും കൊടുത്തിട്ടില്ല. അവർ ഫണ്ടുണ്ടാക്കി, അവരുടെ പാർട്ടി ഫണ്ട് വലുതാക്കി, അവരുടെ അവനവന്റെ ഫണ്ട് വലുതാക്കി എന്നല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല.
ഇവരെങ്ങനെ കിടക്കും?
ഇവരെങ്ങനെ ജീവിക്കും?
നമ്മൾ ആലോചിച്ച് കേൾക്കേണ്ട നമ്മുടെ നാട്ടിലെ ഞാൻ ആൾ ഇന്ത്യ ഒരു വലിയ വിഷയം, കാരണം എല്ലാ യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നമ്മൾ
പക്ഷെ ആ രാത്രിയിൽ ആശമാരെന്താണ്? നമ്മളെല്ലാവരും തീയിൽ കുരുത്തത് തന്നെയാണ്. ഒരു ഇരുട്ട് കണ്ടാൽ നമ്മൾ പേടിക്കോ? കോവിഡ് പോലത്തെ മഹാമാരിയിൽ നമ്മൾ പേടിച്ചോ? അതിനേക്കാളും വലിയ വെള്ളപ്പൊക്കത്തിൽ നമ്മൾ പേടിച്ചോ?
കണ്ണൂർ
പേടിക്കില്ല. എന്റെ എന്റെ പുറകിലുള്ള കുറെ ആശമാര് ഇപ്പൊ വന്ന കുറെ സംഭവങ്ങൾക്ക് കൊണ്ട് പേടിച്ച് പേടിച്ച് പുറകോട്ട് മാറി.
കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇരുപത്തിരണ്ടായിരം സീറ്റുള്ളതിൽ രണ്ടായിരം, എം ജി യൂണിവേഴ്സിറ്റിയിൽ ഇരുപതിനായിരത്തോളം സീറ്റ് വരാൻ.
ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ പോലും മെസ്സേജ് ഇട്ടു, എനിക്ക് പ്രസവരക്ഷ ചികിത്സയ്ക്ക് പോയാൽ ഇരുപതിനായിരം രൂപ എനിക്ക് കിട്ടും.
അങ്ങനെ കേരള യൂണിവേഴ്സിറ്റിയിലും അതിഭീകരമായ നാൽപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ
ആശാപ്പണിക്ക് പോയാലോ ഇവര് പറഞ്ഞ പതിമൂവായിരത്തി അഞ്ഞൂറ് കിട്ടുന്നുണ്ടോ ഓണറേറിയമായിട്ട്?
ഈ സമയത്താണ് ഇവിടെ ഈ അൺഎയ്ഡഡ് കോളേജുകളൊക്കെ സർവകലാശാല എന്നാലോ പാവപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കാൻ അവസരമില്ലാതാക്കുന്ന
കിട്ടുന്നില്ല. വെറും ഏഴായിരം രൂപ. ഏഴായിരം രൂപയ്ക്ക് വാടകയ്ക്ക് എടുക്കുന്ന ഒരു ആശാ വർക്കർക്ക് വാടക കൊടുക്കാൻ പറ്റുമോ? ഇല്ല. കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമോ?
ഇത് പറയുന്നത് വെറും അല്ല, കേരളത്തിലെ ക്യാമ്പസുകളിൽ ഭീകരത നിലനിൽക്കുക.
അതുകൊണ്ട് നമ്മൾ മരണം വരെ ഇവിടെ ഒരു ഓട്ടോ ഡ്രൈവർ ഇവിടെ വന്ന് നമുക്ക് പ്രചോദനം തന്നു.
ആ ഭീകരതയുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കാൻ താല്പര്യപ്പെടാത്തത്.
അവര് മരണം വരെ ആ അദ്ദേഹത്തിന്റെ ഭാര്യ തയ്ച്ചു കിട്ടിയതും അയാൾ ഓട്ടോ ഓടിച്ച പൈസ കൊണ്ട് നമുക്ക് കൊണ്ടുവന്ന് സംഭാവന തന്നപ്പോ അയാൾ പറഞ്ഞത് എന്താ?
ഏത് സംഘടനയാണ് നിരോധിക്കേണ്ടത് ഞാൻ നിങ്ങളോട് പറയേണ്ടത്? ആദ്യം നിരോധിക്കേണ്ട സംഘടന ഏതാണെന്നുള്ളത് ലിസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം അതിൽ പങ്കെടുക്കണം.
മരണം വരെ നമ്മുടെ കൂടെ നിരാഹാരം ഇരിക്കുന്നു.
ആ സംഘടനയെ, എസ് എഫ് I പോലുള്ള സംഘടനയെ ക്യാമ്പസിൽ നിന്ന് എങ്ങനെ മാറ്റുന്നു?
അപ്പൊ അതിന് നമ്മൾ റെഡിയല്ലേ? മരണം വരെ നമ്മൾ നിരാഹാരം ഇരിക്കുന്നു.
അന്ന് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ കൂടും, അവിടെ ക്രിയാത്മകത ഉണ്ടാവും, സർഗാത്മകത
ജയ് ഹിന്ദ്.
ഏ ഇരിക്കുന്ന ആളുകൾ കുടയുള്ളവർ കുട പിടിച്ച് ചൂടിക്കോളെ, അത് തടസ്സമാവില്ല.
ഉണ്ടാവും. അങ്ങനെ സർവ സർഗാത്മകതയുള്ള ഒരു ക്യാമ്പസിനെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ഒരുമിച്ച് നിൽക്കണം.
കുട പിടിച്ചോളൂ, എല്ലാവരും കുട പിടിച്ചോളൂ.
കലാലയങ്ങളിൽ എന്താ നടക്കുന്നത് നിങ്ങൾക്കറിയാം.
ചൂടാവില്ല, വെയിൽ വളരെ കനത്ത വെയിലാണ്.
ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും പത്രം, ഇന്ന് രാവിലെ പോലും നമ്മൾ കണ്ടത് ഒരു ക്യാമ്പസിൽ പിന്നെ ഒരു വിദ്യാർത്ഥിക്ക് നേരിട്ട അങ്ങനെ ക്യാമ്പസുകളിൽ ഭീകരാന്തരീക്ഷം പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ എങ്ങനെയെങ്കിലും കേരളത്തിന് വെളിയിലോട്ട് പറഞ്ഞേക്കുന്ന സമീപനമാണ് ഈ സർക്കാരും സർക്കാരിന്റെ ബാക്കി പണിയാളുകളും തൊഴിലാളികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഷൈനി ഉണ്ടോ? കോട്ടയത്തെ ഷൈനിങ് വന്നില്ലല്ലോ. കോട്ടയത്ത് ആരാളുള്ളത്? റഫീഖ? ആരെങ്കിലും കോട്ടയത്തെ ഒരാൾ ഇങ്ങോട്ട് വരിക. രേവതി രാജ് പാലക്കാട്, രേവതി രാജ് പാലക്കാട്, രേവതി രാജ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ്.
അങ്ങനെ ഈ സ്വകാര്യ സർവകലാശാല ബില്ല് ഇന്ന് ഒരിക്കലും അത് നിയമസഭയിൽ പാസ്സാക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ രക്ഷിക്കണം, അങ്ങനെ ഒരു ബില്ലിന്റെ ആവശ്യകതയില്ല.
വളരെ പറയില്ല, അല്ല ഞാൻ എല്ലാരെയും വിളിച്ചേ.
എന്നാലും ഇതിന്റെ പിതൃത്വം യു ഡി എഫിനാണെങ്കിൽ കോൺഗ്രസിന്റെ നയം മാറ്റിയോ കോൺഗ്രസ് ഈ ഒരു നയം എടുത്തിട്ടില്ല.
വയനാട്ടിലെ ബീന ബാബു, ബീന ബാബു അല്ല ബീന സാബു
കോൺഗ്രസ് അങ്ങനെ ഒരു സ്വകാര്യ സർവകലാശാലയ്ക്ക് വന്നിട്ടില്ല. അന്നും നിങ്ങൾക്കറിയാം അതിന്റെ കൃത്യമായ ചലനം ഉണ്ടാക്കിയത് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടങ്ങളിൽ തീരെ ബുദ്ധിയില്ല എന്നുള്ളത് പറയുന്നത് വെറുതെ അല്ല.
പറയില്ല. അല്ല എല്ലാരും കൂടെ വന്നോളൂ, അല്ലെങ്കിൽ ഓരോരുത്തരെ വിളിച്ചാൽ ശരിയാ.
രണ്ടായിരത്തി പതിനഞ്ചിൽ എടുക്കേണ്ട ഒരു തീരുമാനം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ.
ഗീത സംസാരിക്കാൻ വരികയാണോ?